അടുത്ത പോപ്പിനെ തിരഞ്ഞെടുക്കുന്നതിനുള്ള പേപ്പൽ കോൺക്ലേവിനായി ഒരുങ്ങുകയാണ് വത്തിക്കാൻ. ഒപ്പം വത്തിക്കാന്റെ അനൌദ്യോഗിക തയ്യൽക്കാരനായ റാനിയറോ മാഞ്ചിനെല്ലിയും തയ്യാറെടുപ്പിലാണ്. കാലം ചെയ്ത പോപ്പ് ഫ്രാൻസിസ് അടക്കം അവസാനത്തെ നാല് പാപ്പമാരും അണിഞ്ഞ മേലങ്കി തുന്നിയെടുത്തത് എൺപത്തിയേഴുകാരനായ ഈ തയ്യൽക്കാരനാണ്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ റോമിലെ വത്തിക്കാനടുത്തുള്ള ബോർഗോപിയോയിൽ റാനിയേറോ മാഞ്ചിനെല്ലിയുടെ തയ്യൽക്കടയുണ്ട്. ആറ് പതിറ്റാണ്ട് കാലം ബിഷപ്പുമാർക്കും കർദിനാൾമാർക്കും പുരോഹിതർക്കും വൈദിക വസ്ത്രങ്ങൾ തുന്നിക്കൊണ്ട് വത്തിക്കാനിലെ അനൗദ്യോഗിക തയ്യൽക്കാരനെന്ന പദവി നേടി മാഞ്ചിനെല്ലി. ആദ്യമായി ഉടുപ്പ് തുന്നിയത് ഒരു ഇറാഖി ബിഷപ്പിനു വേണ്ടിയാണ്. പിന്നീട് ജോൺ പോൾ രണ്ടാമൻ, ബെനഡിക്ട് പതിനാറാമൻ, പോപ്പ് ഫ്രാൻസിസ് എന്നിങ്ങനെ മൂന്ന് മാർപ്പാപ്പമാർക്കൊപ്പം. അടുത്ത പോപ്പിനെ കണ്ടെത്താനുള്ള പേപ്പൽ കോൺക്ലേവിനായി വത്തിക്കാൻ തയ്യാറെടുക്കുമ്പോൾ മാഞ്ചിനെല്ലിയും തിരക്കിലാണ്. അടുത്ത പാപ്പയ്ക്കുള്ള വെളുത്ത മേലങ്കി ഒരുക്കാൻ. അടുത്ത പോപ്പിനെ തെരഞ്ഞെടുത്തുവെന്ന ലോകമറിയാൻ സിസൈറ്റൻ ചാപ്പൽ ചിമ്മിനിൽ നിന്ന് വെളുത്ത പുകയുയരണം. ആരാണെന്നറിയാതെ അളവെടുത്തു വെക്കാനാകാത്തതുകൊണ്ട് തന്നെ സ്മോൾ, മീഡിയം, ലാർജ് എന്നിങ്ങനെ എല്ലാ സൈസിലും മേലങ്കി തുന്നിവെക്കുന്നു മാഞ്ചിനെല്ലി. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ബാൽക്കണിയിൽ നിന്ന് പുതിയ പോപ്പ് വിശ്വാസികളെ അഭിസംബോധന ചെയ്യുമ്പോൾ അതിലേതെങ്കിലും ഒന്ന് അദ്ദേഹത്തിന് പാകമാകുമെന്ന് വിശ്വസിക്കുന്നു ഈ തയ്യൽക്കാരൻ. എംബ്രോയിഡറി ഇല്ലാത്ത വെളുത്ത മേലങ്കിയും സ്വർണ്ണത്തൊങ്ങലുള്ള അരപ്പട്ടയും ഇതിനകം തയ്യാറായി കഴിഞ്ഞു. വത്തിക്കാനിലെ ഓരോ കർദിനാൾമാരുടെയും അളവ് മാഞ്ചിനെല്ലി ക്ലോറോ എന്ന തയ്യൽക്കടയിലുണ്ട്. പോപ്പ് ഫ്രാൻസിസിന്റെ വസ്ത്രങ്ങളും അദ്ദേഹത്തെ പോലെ തന്നെ ലാളിത്യമുള്ളവയായിരുന്നു. വില കുറഞ്ഞ സാധാരണ തുണിത്തരങ്ങൾ ഉപയോഗിക്കണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു. ബെനഡിക്ട് പതിനാറാമന് കുറച്ചുകൂടി വിലമതിക്കുന്ന കട്ടിയുള്ള മേലങ്കികളോടായിരുന്നു താല്പര്യം, മാഞ്ചിനെല്ലി പറയുന്നു. നൂറു വർഷത്തോളം പഴക്കമുള്ള തയ്യൽ മെഷീനിൽ തുന്നിയെടുത്ത ആവശ്യാനുസരണം എംബ്രോയിഡറി ചേർക്കുന്നതാണ് മാഞ്ചിനെല്ലിയുടെ രീതി. അതിലോരോന്നിലും തന്റെ പൈതൃകം തുന്നിച്ചേർക്കുന്നുവെന്നാണ് മാഞ്ചിനെല്ലി പറയുന്നത്. തന്റെ കാലശേഷം വത്തിക്കാനിലേക്കുള്ള സേവനം തുടരണമെന്ന് ആഗ്രഹിക്കുന്ന മാഞ്ചിനെല്ലി പിൻഗാമിയായി കൊച്ചുമകനെ പരിശീലിപ്പിച്ചു വരികയാണ്. International desk, news Malayalam.